അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാ ഒരു പരിപാടിയും കഴിയുന്ന രീതിക്കുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു ചെറിയ പഴമാണ്. ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ കണ്ടോ, ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഗോതമ്പ് പൊടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഒരുപാടൊന്നും വേണ്ട, ഒരു അച്ച് ശർക്കരയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്, ഒറ്റ ഒരെണ്ണം കേട്ടോ. അതിന് ശേഷം എന്താ കുറഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടാനുള്ളൊരു വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കണുള്ളൂ, അല്ലാതെ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു പിഞ്ച് അപ്പസോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈം ആയപ്പോഴേക്കും തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു അരിപ്പയിൽ ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചിട്ട് അതിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ആ ഒരു ഒരു ശർക്കര ഉരുവ ഉരുകി കിട്ടാനുള്ള ആ ഒരു വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടി നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ശർക്കര പാരുമ്പോൾ ഉണ്ടാവുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി വെച്ച ആ ഒരു പഴത്തിൻ്റെ ഇത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പഴത്തിൻ്റെ ഇത് എല്ലായിടത്തും ആവണ വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ചെറുപഴം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക. ഒരുപാട് ലൂസായി പോവരുത് കേട്ടോ മാവ്. ഈ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കയ്യിൽ വെച്ചിട്ട് കോരി വയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ആവരുത്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ആ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഉള്ളത്, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് തന്നെ ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ കണ്ടോ, ഒട്ടും കട്ടകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല മിനുസപ്പെട്ട് വരണം നമ്മൾ ഈ ഒരു മാവ്. ആ ഒരു രീതിക്കാകണ വരെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് ഇത് കിട്ടേണ്ടത്. ഇതാ ഈ കൺസിസ്റ്റൻസിക്ക് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പലഹാരത്തിൻ്റെ ഉള്ളിൽ അതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു കാണാനൊരു ഭംഗിയാണ്. പിന്നെ എള്ളിൻ്റേതായിട്ടുള്ള ചെറിയൊരു ടേസ്റ്റും നമുക്ക് കിട്ടും. ഇനി എള്ളില്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്താലും മതിയാവും. എള്ള് എല്ലായിടത്തും ആവാൻ കണ്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെക്കാം. എണ്ണ ചൂടാവുന്ന ടൈം വരെ ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ വെക്കുകയാണ്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം വേവായി കിട്ടും. ഒരുപാട് എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു പാകത്തിനുള്ള മാവാകുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തുനിന്ന് എടുത്തിട്ടുണ്ട്. കയ്യിൽ ഇതാ ഇതുപോലെ നല്ല പോലെ വെള്ളം ആക്കിയിട്ട് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്തിട്ട് നമ്മളിതാ എണ്ണയിലേക്ക് ഈ ഒരു പരുവത്തിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നമ്മളിത് ഈ ഒരു പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്രയാണോ എണ്ണ വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഇതിലേക്ക് ആഡാക്കി കൊടുക്കാം.
ഇനി ഇത് ആയി കിട്ടാൻ ഒരു രണ്ട് മിനിറ്റോളം പിടിക്കും. നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മിനിറ്റോളം നമുക്കിത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിടിക്കും. അത് നമ്മൾ ഒന്നിച്ച് നമ്മൾ ഈ ഫുള്ള് മാവും ഒന്നിച്ച് തന്നെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നുണ്ടായി കഴിഞ്ഞാൽ മറുഭാഗം തിരിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലൊരു കളറാവണ വരെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അത്യാവശ്യം ഇത് നല്ല പോലെ കളറായി കിട്ടണം. ഇത് ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കണത്. ഇപ്പം തന്നെ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു ഇതായി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് ഉള്ള് വെന്തിട്ടുണ്ടാവില്ല. ഇതാ ഏകദേശം ഈ ഒരു കളറാവണ വരെ നമ്മളിത് വേവിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ലൊരു ചുവന്ന നിറമായി കിട്ടണം. നമുക്കൊരു മെറൂൺ കളറാവണ പോലെ ആയിട്ട് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കളറാവണ വരെ വെയിറ്റ് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്കിതൊരു രണ്ട് മിനിറ്റ് വരെയൊക്കെ പിടിക്കണത്. ഇതുപോലെ തന്നെ ബാക്കിയൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഏകദേശം നമുക്ക് ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ ഒരു പാത്രത്തിലിടാനുള്ള അത്രയും സ്നാക്ക് നമുക്ക് കിട്ടും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാതും കൂട്ടിയിട്ട് എടുക്കണം. ഇതാ അങ്ങനെ ഇത് മുഴുവനായിട്ട് നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒപ്പം തന്നെ ഏതൊരു കാലാവസ്ഥയിലാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കുമാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇത് കഴിക്കാനും അതേപോലെ തന്നെയാണ്. പുറഭാഗം നമ്മൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കുമ്പോൾ ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടാവും. നമ്മൾ ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അത് അത്ര ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.